ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ജസ്റ്റ് നമ്മൾ പോളി ഹൗസിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഇന്നും പറയുന്നത്. കണ്ടില്ലേ, പയറൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കായ്ച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ കീടനാശിനിയും കാര്യങ്ങളൊന്നും ഉപയോഗിക്കാതെ തന്നെ ഇത്രയും അടിപൊളിയായിട്ട് വളർന്നു വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ച് നല്ല രീതിയിൽ കയറി വരുക ഗൈസ്. കണ്ടില്ലേ, കോഴി വളവും ചാണകപ്പൊടിയും മാത്രമേ വളമായിട്ട് ഉപയോഗിക്കത്തുള്ളൂ. അല്ലാതെ രാസവളവും കീടനാശിനി അങ്ങനെയൊന്നും ഉപയോഗിക്കാതെ തന്നെ ഇത്രയും അടിപൊളിയായിട്ട് വരുമെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അതിന് ഒരുപാട് സന്തോഷമുണ്ട്. കണ്ടില്ലേ, നമ്മളെ വഴുതന മാത്രമേ ഉള്ളൂ നമുക്ക് ഇതിൽ നിന്നൊരു ഫലം കിട്ടാനായിട്ട്. ബാക്കി എല്ലാത്തിൽ നിന്നും നമ്മൾ പയറും വെണ്ടയ്ക്കയൊക്കെ അത്യാവശ്യം നല്ല രീതി ഇതിൻ്റെ അകത്തുനിന്ന് വിളവെടുത്ത് തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു വഴുതന കുറച്ച് ലേറ്റായിട്ടേ കായ്ക്കത്തുള്ളൂ എന്ന് തോന്നുന്നു. പയറും വെണ്ടയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ കായ്ച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വഴുതന ഇച്ചിരി ലേറ്റാവുമെന്ന് തോന്നുന്നു. കണ്ടോ, പോളിഹൗസ് നിറഞ്ഞ് ഗൈസ്. കണ്ടോ, കണ്ടില്ലേ, മൊത്തത്തിൽ വെണ്ട, വഴുതന, പയറ്, പാവൽ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. മുളക്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് നമ്മൾ നട്ടിട്ടുണ്ട്. എല്ലാം അത്യാവശ്യം നല്ല രീതിയിലൊന്നും പന്നലായി പോയിട്ടില്ല. എല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് ഗ്രോത്തോടുകൂടി വളർന്നു വരുന്ന ഒരു ഇതാണ് തോന്നുന്നത്. കണ്ടില്ലേ, ഇത് അത്യാവശ്യം നല്ല രീതിയിൽ വളർന്നു വന്നപ്പോഴത്തേക്ക് ഇതിൻ്റെ ആ ഒരു വെയിറ്റ് ഈ ഒരു തക്കാളിയുടെ തണ്ടിന് താങ്ങാൻ പറ്റാതെ ചാഞ്ഞു പോയതാണ്. കണ്ടില്ലേ, തക്കാളിയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, തക്കാളിയൊക്കെ പിടിച്ചിരിക്കുന്ന. ഇപ്പോൾ സ്ഥലക്കുറവൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് ടെറസിൻ്റെ മണ്ടയിലൊക്കെ കൃഷി ചെയ്ത് വിജയിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. അതൊക്കെ നമ്മൾ ഫോക്കസ് ചെയ്ത് നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറി നമുക്ക് തന്നെ ഉൽപ്പാദിപ്പിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ മാക്സിമം എല്ലാവരും ഈ വിഷം വെടുപ്പ് നിർത്തിക്കൊണ്ട് നമ്മൾ തന്നെ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്നൊരു ഇതിലോട്ട് പോകണമെന്നാണ് എൻ്റെ ഒരു തീരുമാനം. ഡൽഹി ഗൈസ്, ഇതൊക്കെയാണ് നമ്മളെ പോളി ഹൗസിലെ വിശേഷങ്ങൾ. ഇതൊക്കെയാണ്. അപ്പം ഇത് എന്തുവായാലും പോളി ഹൗസ് അത്യാവശ്യം നല്ല രീതിയിൽ നിറഞ്ഞിട്ടുണ്ട്. ആദ്യമേ നമ്മളെല്ലാം തൈകൾ കൊണ്ടുവച്ചാണ്. ദാണ്ട് ഈ ഒരു കുഴി നമ്മൾ കുഴിച്ചിട്ടേക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് നമ്മൾ വളം കൊണ്ടുവന്ന് മിക്സ് ചെയ്താണ് ഇതിന് വളം ചെയ്യുന്നത്. കണ്ടില്ലേ, വെണ്ടയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ നിൽക്കുവാണ്. ഉണ്ട്, വഴുതനയും അത്യാവശ്യം കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. ദാണ്ട് ഈ ഒരു ഏകദേശം പയറെന്ന് പറയുന്നത്, അപ്പോൾ ഇത് പയർ സ്റ്റാർട്ട് ചെയ്യുന്നതേ ഉള്ളൂ, ആവുന്നതേ ഉള്ളൂ. പിടിച്ച് കുറച്ചൊക്കെ നമ്മൾ പിച്ച് ഈ ഒരു പയറിൻ്റെ ഒരു വലിപ്പം കണ്ട ഏകദേശം നല്ല വലിപ്പമുണ്ട്. ഈ വീഡിയോയിൽ എത്രമാത്രം ഒരു വ്യക്തമാണെന്ന് അറിയത്തില്ല, നല്ല വലിപ്പമുള്ള പയറാണ്. ഈ ഒരു അപ്ഡേറ്റ് തന്നെ നമ്മൾ നട്ടേക്കുന്നത് കൂടുതൽ ഈ ഒരു അപ്ഡേറ്റ് തന്നെ. അപ്പോൾ ഇതൊക്കെയാണ് ഗൈസ് നമ്മളെ പോളി ഹൗസിലെ വിശേഷങ്ങൾ. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോകളൊക്കെ നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ ഗൈസ്, പുതിയൊരു വീഡിയോയിൽ കാണാം.